ചിന്തിക്കാറുണ്ടേ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യം തന്നെയാണ് കല്യാണം എന്നുള്ളത്.
ഉം, ഉം.
നമുക്കൊരു ഇണ വേണമല്ലോ, പാർട്ട്ണർ.
അല്ല, ചിന്തിച്ച കാര്യം എന്താണ്?
ചിന്തിച്ച കാര്യം അതാണ് ഇപ്പൊ പറയുന്നത്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാനിപ്പോ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഞാൻ സ്വപ്നം കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അഭിനയിക്കുക, സിനിമ ചെയ്യുക, നാളെ സ്റ്റാർ മാജിക്കിൽ ഇങ്ങനെ പെർഫോമൻസ് ചെയ്യണം, അത് ഇത് ഇങ്ങനെ ഇനാഗുറേഷൻ, ആ വർക്കിൻ്റെ കാര്യമാണ് ഫുള്ള് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്.
ഉം, ഉം. ചിന്തിക്കുന്നത്.
കല്യാണത്തെ പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല കുറച്ച് നാളായിട്ട്, കുറേ വർഷമായിട്ട്.
ഉം,
അപ്പൊ അമ്മയൊക്കെ പറയുമ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു സ്വപ്ന ലോകത്ത് നിൽക്കുവാണല്ലോ ഇതൊക്കെ കണ്ടിട്ടൊക്കെ.
ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല, പ്രണയിക്കുന്നത്. ഇപ്പൊ ഷൂട്ട് ഇപ്പൊ സുരഭി സുഹാസിനി, അതിനകത്ത് എനിക്ക് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പൊ അതിനകത്ത് ഞാൻ അവനെ പ്രണയിക്കുന്നുണ്ട്, അവൻ അതിനകത്ത് അവൻ ഇങ്ങോട്ട് പ്രണയിക്കുന്നുണ്ട്.
ആ ആ ആ.
അപ്പൊ അതാണ് പ്രണയം. ശരിക്കും അത് പ്രണയമല്ല, എന്നാലും അതൊക്കെയാണല്ലേ ലൈഫ് എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒറിജിനലായിട്ട് എനിക്ക് പ്രണയിക്കാനും തോന്നുന്നില്ല, കല്യാണം കഴിക്കാനും ആ സമയത്ത്.